ഇന്നും കുറച്ച് ടിപ്സാണ് കേട്ടോ. ചുണ്ടലി, എലി അതിനെയൊക്കെ പെട്ടെന്ന് തന്നെ തുരത്താൻ വേണ്ടിയിട്ട്, അതായത് പെട്ടെന്ന് തന്നെ എലിയൊക്കെ ചാവും. ഇവിടെയൊക്കെ ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ അത്യാവശ്യത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തല വെട്ടും പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ അത് മാന്തിയിടും. അപ്പോൾ അങ്ങനെ നല്ല എലി ശല്യമുണ്ട്, ചുണ്ടലിയുടെ ശല്യമുണ്ട്. അതിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാട്ടോ അതൊക്കെ. അപ്പോൾ അതിന് നമ്മൾ ശരിക്കും എടുക്കേണ്ടത് ഈ റോസ്റ്റഡ് സാൾട്ടഡ് പീനട്ട്സ് കിട്ടും, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. നല്ല ഉപ്പ് ചേർത്ത പീനട്ട്സ്. ഉപ്പ് ചേർക്കണം, വളരെ നിർബന്ധമാണ്. എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ നിലക്കടലുണ്ട് അവിടെ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ്. കുറച്ച് ഉപ്പ് വെള്ളം തളിച്ചിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം അത് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഇങ്ങനെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് അതിൻ്റെ വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് നിർബന്ധമായിട്ടും വേണം കേട്ടോ. ഇനി അത് നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തോലൊന്നും കളയണ്ട കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരകല്ല് മാതിരിയുള്ള അതിലിട്ടിട്ട് ഇടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയാലും മതി കേട്ടോ. പൊടിയാക്കണമെന്നേ ഉള്ളൂ, വല്ലാതെ പൊടിയാവണമെന്നില്ല. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ ഒരു ഇടികല്ലിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നമ്മുടെ വറുത്തെടുത്ത കടല നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് റോസ്റ്റഡ് പീനട്ട്സ് സോൾട്ടഡ് ആയിട്ടുള്ള വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളി. അത് കുറച്ച് കേടുള്ള തക്കാളി എന്നായാലും കുഴപ്പമില്ല കേട്ടോ, അതിപ്പോൾ നല്ല ഫ്രഷാണ്. ഒരു തക്കാളി എടുക്കുക. എന്നിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ നല്ലോണം ഡെറ്റോൾ എടുക്കുക. ഇനി ഈ ഡെറ്റോള് നമ്മൾ ഈ തക്കാളിയുടെ ഉള്ളിലേക്ക് നല്ലോണം ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം ഈ പൊടി നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചത് നന്നായിട്ട് വെച്ചിട്ടിങ്ങനെ അമർത്തി കൊടുക്കുക. ഇത് നമ്മൾ സാധാരണ എവിടെയാണോ എലിയെ കാണാറ്, രാത്രിയാണല്ലോ അധികം സഞ്ചാരം ഉണ്ടാവുക, ആ സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും എന്തായാലും എലി ചത്ത് കിടക്കുന്നത് കാണാം. അപ്പോൾ ഈ രണ്ടെണ്ണം നമുക്കിങ്ങനെ ഇതേമാതിരി ചെയ്യാം കേട്ടോ. ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് എലികളെ സാധാരണ കാണാറുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. ഇവിടെ അടുക്കളയിലൊന്നല്ല കേട്ടോ, പുറമെയാണ് സ്ഥിരമായിട്ട് എലികളെ കാണാറ്. അപ്പം ഇത് രണ്ടും നമുക്ക് അങ്ങനെ വെക്കാം. അപ്പം നമ്മൾ ഇവിടെ പൊടിച്ച് വെച്ചിരുന്ന പീനട്ട്സ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബോറിക് ആസിഡ് ഒരു ടീസ്പൂൺ മതി കേട്ടോ, ഇടുക. അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒരു അര ടീസ്പൂൺ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇത് നമ്മുടെ തക്കാളിയുടെ മുകളിൽ നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് നന്നായിട്ട് പരീക്ഷിക്കൂ കേട്ടോ. ഇത് പല്ലിക്കും നല്ലതാണ്, പക്ഷേ എലി എന്ന് പറയുന്ന സാധനം പിന്നെ ഇതിൻ്റെ ഏഴയലത്തേക്ക് വരില്ല കേട്ടോ. എലിശല്യമൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ, ഇവിടെ നന്നായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് നല്ലോണം ഒരു ടീസ്പൂൺ ഡെറ്റോൾ എടുക്കുക. അതിലേക്ക് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഏത് വേണമെങ്കിൽ എടുക്കാം. ഒരു 1.5 ടീസ്പൂൺ അതിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരൊഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഈ മിക്സ്ചറിലേക്ക് നമ്മൾ നല്ലോണം ഒരു അര ലിറ്റർ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ സ്പ്രെയർ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്യുക. അപ്പോൾ ആ ഭാഗത്തേക്ക് പിന്നെ എലി വരില്ല കേട്ടോ. ഇത് പാറ്റയ്ക്കും നല്ലത് തന്നെയാണ്, പല്ലിക്കും നല്ലത് തന്നെയാണ്.
അതാ ഞാൻ ഇങ്ങനൊരു കുപ്പിയിലേക്ക് ഇത്ര വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ബേക്കിംഗ് സോഡയുടെ ആ മിശ്രിതം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യണ മാതിരി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കറിയാമല്ലോ എവിടെയൊക്കെയാണ് സാധാരണയായിട്ട് എലികളെയൊക്കെ കാണുന്നത്, അതിനനുസരിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ തക്കാളിയുടെ ഒരു കഷ്ണം, ഞങ്ങൾ സാധാരണ വേസ്റ്റൊക്കെ ഇടുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതേ സ്ഥിരമായിട്ട് രാത്രി എലി ഓടണ സ്ഥലമാണ്. അതേപോലെ തന്നെ ഇതാ ഇതിലെന്ത് നട്ടാലും അപ്പോൾ പിഴുതെറിയും. ഇതിൽ സ്ഥിരം രാത്രി എല്ലാ ദിവസവും വരും. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കഷ്ണം ഇവിടെ ഇങ്ങനെ മതിലായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ മുളകും പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ കപ്പങ്ങയുടെ മരമൊക്കെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ചോട്ടിൽ എപ്പോഴും കാണാറുണ്ട് രാത്രിയായി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഈ സ്പ്രേ ചെയ്യാനുള്ളത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഗ്രോ ബാഗിൽ കുറച്ച് തക്കാളി ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാറുണ്ട്, പുഴക്കിടാറുണ്ട് മിക്കവാറും. പിറ്റേ ദിവസം എടുത്തിട്ട് വീണ്ടും ഞാൻ കുത്തും, അങ്ങനെയാണ് ചെയ്യാറ്. ഇന്നലെ നല്ല മഴ പെയ്തു രാത്രി, അത് കാരണം നിറച്ച് ഇലകൾ കൊഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെയാണത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സാധാരണഗതിയിൽ രാത്രി തളിച്ചു കൊടുക്കുന്നതാണ് നല്ലത്.